Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. Betadine mouth wash gargle എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ പേര്. കുറേ ആളുകൾക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ചില ആളുകൾക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ആദ്യം തന്നെ പറയട്ടെ, ഒരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ഞാൻ ഉപയോഗിച്ച് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. ഇതിനിപ്പോൾ ഫിഫ്റ്റി ദിർഹമാണ് ഇവിടെ ഇപ്പോൾ യു എയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് കുറവായിരുന്നു, ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നോക്കാം. Bacteria, virus, fungi, spores, protozoa തുടങ്ങി ഉണ്ടാകുന്ന വായിലും തൊണ്ടയിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെതിരെ നമുക്ക് വീട്ടിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്. മിക്ക തൊണ്ടവേദനകളും വൈറസ് കാരണമാണ് ഉണ്ടാകുന്നത്. തൊണ്ടവേദനയ്ക്ക് കാരണമാകുന്ന മിക്ക വൈറസുകളെയും ബെറ്റാഡിൻ ഗാർഗിൾ ഇല്ലാതാക്കുന്നു. അതുപോലെ തന്നെ മോണയിലുണ്ടാകുന്ന അണുബാധകൾ, ടോൺസിലൈറ്റിസ്, ജലദോഷം, ഇൻഫ്ലുവൻസ തുടങ്ങിയ വായിലെയും ശ്വാസനാളത്തിലെയും അണുബാധകൾക്കെതിരെയും നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ടോൺസിലെക്ടമി, ഡെന്റൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ഒരു പ്രതിരോധ മാർഗമായും നമുക്കിത് ഉപയോഗിക്കാം. ബെറ്റാഡിൻ മൗത്ത് വാഷിന് പ്ലസന്റ്ലി ഫ്ലേവേർഡ് ടേസ്റ്റാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കാനും വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ നമ്മുടെ പല്ലിനോ സ്കിന്നിനോ യാതൊരുവിധ സ്റ്റെയിനിങ് ഇഷ്യൂസും ഉണ്ടാക്കുന്നില്ല. ഇത് ഒരു ഫംഗിസൈഡൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഓറൽ ത്രഷിനെതിരെയും നമുക്കിത് ഉപയോഗിക്കാം. ഇതിൽ പ്രൊവിഡോൺ അയഡിൻ വൺ പെർസെൻറ്റേജ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമുക്കിത് ഡയലൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഒരു ഫൈവ് എം എൽ എടുക്കുകയാണെങ്കിൽ ഒരു ടെൻ എം എൽ വാട്ടറും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഗാർഗിൾ ചെയ്യാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും നമുക്ക് ഗാർഗിൾ ചെയ്യാം. അതല്ല, കൂടുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് മൂന്നോ നാലോ മണിക്കൂർ ഇടവിട്ടിട്ട് നമുക്കിത് ഗാർഗിൾ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിലും നമുക്ക് ഡെയിലി നമ്മുടെ ഡെന്റൽ ഹൈജീനിക്ക് നോക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഡെയിലി ആഫ്റ്റർ ബ്രഷിങ്ങിന് ശേഷം നമുക്കിത് ഗാർഗിൾ ചെയ്യാവുന്നതാണ്. കുറച്ച് വെള്ളത്തിലേക്ക് ഒന്ന് തുള്ളി ബെറ്റാഡിൻ ഗാർഗിൾ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി ലൈഫിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത ആളുകൾക്കൊക്കെ ഇതിന്റെ ബെനിഫിറ്റ് നന്നായിട്ട് അറിയാവുന്നതാണ്. നമുക്കിങ്ങനെയൊക്കെ നോക്കി നമ്മുടെ തൊണ്ടവേദനയൊക്കെ മാറുകയാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കേണ്ട. അതല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.